വീട്ടിൽ കുറച്ച് ക്ലീനിങ് വർക്കൊക്കെ ആയിട്ട് ഒരാളിന്ന് പണിക്കുണ്ടായിരുന്നു. അപ്പോൾ തോന്നി ഈ കറിവേപ്പിന്റെ മരം ഒന്ന് വെട്ടി നിർത്തിയാലോ, കാരണം ഇതിന്റെ പോക്ക് ഭയങ്കര ഹൈറ്റിലാണ്, ഇത് ഒടിച്ചെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനും മമ്മിയും കൂടെ തോട്ടിയൊക്കെ ഇട്ട് പിടിച്ച് വലിച്ചാണ് ഇത് ഒടിച്ചുകൊണ്ടിരുന്നത്. സത്യത്തിൽ ഞങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള കറിവേപ്പിന്റെ ചെറിയ ചെറിയ ചെടികൾ അപ്പുറം ഇപ്പുറം ഒക്കെ ആയിട്ട് കുറേ നിപ്പുണ്ട്. ഈ മരത്തിൽ നിന്നുള്ള കൂടുതൽ ഇലകളും ഫ്ലാറ്റിലേക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് പേർക്കൊക്കെ പങ്കിട്ട് കൊടുക്കും. ഞാൻ ഇന്ന് വരെ കടയിൽ നിന്ന് മേടിക്കാത്ത ഒരു സാധനമാണ് ഈ കറിവേപ്പില. വീട്ടിൽ നിന്നും കൊണ്ടുവന്ന കറിവേപ്പില ഇല്ലെങ്കിൽ ഞാൻ ഇല്ലാതെ തന്നെ കറി ഉണ്ടാക്കും. നാട്ടിലൊക്കെ ഉള്ളപ്പോൾ ഇത് ധാരാളമായിട്ടുണ്ടല്ലോ, അപ്പൊ ഇതിന്റെ വില എന്താന്ന് അറിഞ്ഞിട്ടില്ല. നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ സിറ്റി ലൈഫിലേക്കൊക്കെ വരുമ്പോഴാണ് വീട്ടിൽ നിന്നും ഫ്രഷ് ആയിട്ട് ഒടിച്ച് കറി വെക്കുന്ന ആ കറിവേപ്പിന്റെ വില നമുക്ക് മനസ്സിലാവുന്നത്. അത് കാരണം ഞാൻ ഒടിക്കുന്ന സമയത്ത് ഫ്ലാറ്റിലൂടെ കുറച്ച് പേർക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. ഒടിക്കുമ്പോൾ തന്നെ എന്താണ് അതിന്റെ ഒരു മണം. മമ്മിയുടെ പേപ്പറൊക്കെ വിരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പൊന്ന് പാക്ക് ചെയ്ത് എനിക്ക് കൊണ്ടുപോകണം.